വേദകാലം മുതൽ ഉണ്ടായിരുന്നതാണ്. ഇത് കഞ്ചാവിൻ്റെ സീഡ്സാണിത്. ഒരു 2 കൊല്ലത്തിന് മുമ്പ് വരെ ഈ കഞ്ചാവ് സീഡ്സ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരുന്നെങ്കിൽ 21-ൽ, 2 കൊല്ലം 21-ൽ 2021 വരെ ഇത് ഇവിടെ കാണിച്ചിരുന്നെങ്കിൽ എക്സൈസോ പോലീസോ ഇവിടെ വന്നതിന് ഞാൻ എന്നെ അവർ കൊണ്ടുപോയനെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതുകൊണ്ട് ഇപ്പൊ നടക്കുന്നതിന് കുഴപ്പമില്ലേ, കുറ്റമില്ലേ?
ഞാനതല്ല പറയുന്നത്, നിയമത്തിനെ കുറിച്ചുള്ള ബോധം മനസ്സിലുണ്ടാകും.
ആ,
ഇത് ഏറ്റവും ദിവ്യമായ ഭക്ഷണമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
കഞ്ചാവ്
കഞ്ചാവിൻ്റെ സീഡ്സ്, അതിൽ നിന്നുണ്ടാക്കുന്ന പാലും ഒക്കെ. അപ്പം
അല്ല, ഇപ്പോ അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കഞ്ചാവ് കൃഷിയിലാണോ?
അല്ല അല്ല അതിനൊക്കെ മാറിയാണ്. ഇപ്പം എനിക്ക് കഞ്ചാവ് തരുന്നത് എക്സൈസാണ്.
എവിടുത്തെ?
മധ്യപ്രദേശിലെ എക്സൈസുകാർ എനിക്ക് കോട്ട അനുവദിച്ചിട്ടുണ്ട്. ആ കോട്ട എടുത്ത് അതിൽ നിന്ന് എക്സ്ട്രാക്ഷൻ ഉണ്ടാക്കി അതിൽ നിന്നുണ്ടാക്കുന്ന ദിവ്യ ഔഷധങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
അപ്പൊ കേരളത്തിലുള്ള എക്സൈസിന് ഇതിനെ കുറിച്ചുള്ള വിവരം ലഭിച്ച?
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വിൽക്കാനുള്ള മെഡിക്കൽ കനാബിസാണ്. ഷെഡ്യൂൾഡ് E1 മെഡിസിനാണ്.
അങ്ങ് പറയുന്നത് എന്താണെന്ന് അങ്ങക്ക് നല്ല ബോധമുണ്ടോ?
നല്ല ബോധത്തോടുകൂടി ഞാൻ കഞ്ചാവ് അടിച്ചിട്ടല്ല ഇവിടെ ഇരിക്കുന്നത്.
അല്ല, എത്രയോ കുഞ്ഞുങ്ങള്, എത്രയോ മക്കള് വളർത്തി വലുതാക്കി അച്ഛനെയും അമ്മയും ലഹരിയുടെ പുറത്ത് കൊല്ലുന്ന ഒരു നാടാണ്. അപ്പൊ നമ്മളിത് ലീഗലൈസ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞ
നിനക്ക് കഞ്ചാവ് അടിച്ചിട്ടാണ് കൊന്നതെന്ന് കൃത്യമായ ഒരു റിപ്പോർട്ട് എൻ്റെ മുന്നിൽ വെക്കാമെങ്കിൽ സമസ്ത അപരാധം പറഞ്ഞ് ഇനി ഞാൻ നിർത്തി എൻ്റെ കമ്പനിയെ കത്തിച്ചളയും ചെയ്യും.
അപ്പൊ കഞ്ചാവ് ഉപദ്രവകാരി അല്ല എന്നാണോ അങ്ങ് പറയുന്നത്?
കഞ്ചാവ് ഒരിക്കലും ഉപദ്രവകാരിയല്ല, ഉപദ്രവകാരിയല്ല, ഉപദ്രവകാരിയല്ല.
നല്ലൊരു പേരും വെച്ച്. നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹെം മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന, എനിക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ മറ്റൊരു പേര് പ്രേക്ഷകരോട് പറയാൻ നിർവാഹമില്ല. ഞാനത് ഉപയോഗിക്കുന്നില്ല, കാരണം എനിക്കത് ഉപയോഗിക്കാൻ ഇഷ്ടമല്ല. ആ പദം യൂസ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ അങ്ങ് തന്നെ പറയാമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. വളരെ ക്രെഡിറ്റിലാണ് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നത്. ഞാനൊരു വലിയ കാര്യം ഈ ലോകത്തിന് വേണ്ടി ചെയ്യുന്നു, കേരളത്തിന് വേണ്ടി ചെയ്യാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ഹെമ്മാന്റെ ആ ഒരു പ്രധാന സംരംഭങ്ങളെന്നൊന്ന് പറയാമോ?
നീ പറഞ്ഞ വാക്യത്തന്നെ ഉണ്ടല്ലോ, ഹെമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ്.
ആ, അത് പക്ഷെ എല്ലാവർക്കും മനസ്സിലാവില്ല.
അല്ല, അത് മനസ്സിലാ, അത് എല്ലാ കാലത്തും ലോകത്ത് അങ്ങനെയാണ്. നല്ല കാര്യങ്ങൾ വളരെ വൈകിയും സമൂഹം മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ അത് കാലേകൂട്ടി അറിയാനുള്ള ചില നിയോഗം ചില മനുഷ്യർക്ക് കിട്ടും. അങ്ങനൊരു നിയോഗമാണ് എനിക്ക് കിട്ടിയെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
അപ്പൊ ഇത് ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണെന്നാണോ വിശ്വാസം?
നല്ലത് മാത്രമല്ല, ഞാൻ മൺമറഞ്ഞു പോയാൽ പോലും തലമുറകളോളം എന്നെ ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്.
ആ ആ ആ ആ
അത് ഞാൻ ജീവിച്ചിരിക്കവേ തന്നെ വരാൻ കാരണം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ വെറൊരു എൻ്റെ ഒരു ബ്രോഷർ മാത്രമേ ഉള്ളായിരുന്നു.
അത്രത്തോളം. ഉം
ഞങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു, ഇന്ന ഇന്നത്, അതൊക്കെ അതിൻ്റെയൊക്കെ പിന്നെ പിറവി സംഭവിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, സർക്കാരിന് പോലും അത് റിയലൈസ് ചെയ്ത് ഇപ്പം ഞാൻ വളരെ രോമാഞ്ചം ഉണ്ടാകുന്ന സന്തോഷത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്.
ഉം
ഞാൻ നിനക്കൊരു മെറ്റാസിസ് സ്റ്റഡി റിപ്പോർട്ട് എന്ന് പറയും, മെറ്റാ അനാലിസിസ് എന്ന് പറയും.
ആ
ഈ മെറ്റാ അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ചെയ്യുന്ന അനാലിസിസ് ആണ്. അത് ഫ്രോണ്ടിയേഴ്സ് on Oncology. ടെക്സാസിലാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. പിയർ സ്റ്റഡി എന്നൊക്കെ പറയും. അത് സാങ്കേതികമായിട്ട് ഈ അലോപ്പതി ഡോക്ടേഴ്സ് മാത്രം ഉപയോഗിക്കുന്ന ചില ഓമന പേരുകൾ. ഒരു പിയർ സ്റ്റഡി ഒരു സാധനത്തിനെ കുറിച്ച് ചെയ്യണമെങ്കിൽ അതിന് ക്ലിനിക്കൽ സ്റ്റഡി, എഫിക്കസി സ്റ്റഡി എന്നൊക്കെ പറയും. അതായത് ഒരു സാധനം എന്താണ്, അതിലെന്താണുള്ളത്, അതെങ്ങനെയാണ് അതിൻ്റെ മൂലകങ്ങൾ, മോളിക്യൂൾസ് എന്ന് പറയും, മനുഷ്യർ പ്രവർത്തിക്കുന്നത്, അത് എത്ര വർഷം കൊണ്ട് അതിൻ്റെ ഗുണമുണ്ടാവും, എത്ര വർഷം കൊണ്ട് അതിൻ്റെ, മിക്കവാറും നിങ്ങളൊക്കെ കേട്ടാണ് ചില മെഡിസിൻസ്, ഇപ്പം ഡയബറ്റീസിന് ചില മെഡിസിൻ നല്ലതാണെന്ന് കൊണ്ട് ഇറക്കും. ഒരു 10 20 കൊല്ലം കഴിയുമ്പോൾ അവർ പറയും ഈ മെഡിസിൻ ഈ ദോഷമുണ്ട്, ഞങ്ങൾ പിൻവലിക്കുന്നു പറയും.
അപ്പൊ അങ്ങനെ ഒന്നും ഒരു ദോഷമില്ലാത്ത സംഭവമാണ്.
അങ്ങനെ ഒരു പിൻവലിക്കൽ ഇതുവരെ ഉണ്ടാവാത്തതാണ് നമ്മുടെ ആയുർവേദത്തിന്റെ ഈ ഔഷധങ്ങൾ. വേദകാലം മുതൽ ഉണ്ടായിരുന്നതാണ്. ഇത് കഞ്ചാവിന്റെ സീഡ്സാണിത്. ഒരു 2 കൊല്ലത്തിന് മുമ്പ് വരെ ഈ കഞ്ചാവ് സീഡ്സ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരുന്നെങ്കിൽ 21-ൽ, 2 കൊല്ലം 21-ൽ 2021 വരെ ഇത് ഇവിടെ കാണിച്ചിരുന്നെങ്കിൽ എക്സൈസോ പോലീസോ ഇവിടെ വന്നതിന് ഞാൻ എന്നെ അവർ കൊണ്ടുപോയനെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതുകൊണ്ട് ഇപ്പൊ നടക്കുന്നതിന് കുഴപ്പമില്ലേ?
ഞാനതല്ലേ പറയുന്നത്, നിയമത്തിനെ കുറിച്ചുള്ള ബോധം മനസ്സിലുണ്ടാവും.
കുറ്റമില്ലേ? ആ,
ഇന്ന് ഇത് FSSAI എന്ന് പറയും. FSSAI, Food Safety and Standard Authority of India, ഇത് ഏറ്റവും ദിവ്യമായ ഭക്ഷണമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
കഞ്ചാവ്
കഞ്ചാവിൻ്റെ സീഡ്സ്, അതിൽ നിന്നുണ്ടാക്കുന്ന പാലും ഒക്കെ. അപ്പം
അല്ല, ഇപ്പോ അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കഞ്ചാവ് കൃഷിയിലാണോ?
ആ അല്ല അല്ല, അതിനൊക്കെ മാറിയാണ് ഇപ്പം ഞാൻ ഇതിൻ്റെ മരുന്നുകളിലാണ്.
ആ, മരുന്നുകളില്. ഓക്കെ.
മധ്യപ്രദേശിൽ പ്ലാന്റ് ഉണ്ട്.
ആ,
അപ്പോൾ കഞ്ചാവ് കൃഷി ചെയ്താൽ പോലും നമുക്കത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പം എനിക്ക് കഞ്ചാവ് തരുന്നത് എക്സൈസാണ്.
എവിടുത്തെ?
മധ്യപ്രദേശിൽ എക്സൈസുകാർ എനിക്ക് കോട്ട അനുവദിച്ചിട്ടുണ്ട്. ആ കോട്ട എടുത്ത് അതിൽ നിന്ന് എക്സ്ട്രാക്ഷൻ ഉണ്ടാക്കി അതിൽ നിന്നുണ്ടാക്കുന്ന ദിവ്യ ഔഷധങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
അപ്പൊ കേരളത്തിലുള്ള എക്സൈസിന് ഇതിനെ കുറിച്ചുള്ള വിവരം ലഭിച്ച?
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വിൽക്കാനുള്ള മെഡിക്കൽ കനാബിസാണ്. ഷെഡ്യൂൾഡ് E1 മെഡിസിനാണ്. അതിനതിൻ്റെ പ്രോട്ടോക്കോളുണ്ട്. അതിപ്പോൾ ഇത് മാത്രമല്ല, കുന്നിക്കുരുവല്ലേ, നീല ഉമ്മനില്ലേ, കാഞ്ഞിരമില്ലേ, അതൊക്കെ ഷെഡ്യൂൾഡ് E1 medicines ആണ് ആയുർവേദത്തിൽ.
ഉം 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 അപ്പോ ശരിക്കും നമ്മളിപ്പോ പറയുന്നത്, അങ്ങ് പറയുന്നത് ദിവ്യ ഔഷധങ്ങളാണെന്ന്, പക്ഷെ
മാജിക്കൽ റെമഡീസ് ആക്ട്. ദിവ്യ ഔഷധങ്ങളാണ് ഇതൊക്കെ. ഞാൻ പറയുന്നല്ലെന്ന്, സർക്കാർ എനിക്ക് കൽപ്പിച്ചു തന്നേക്കുന്ന അവകാശമാണ്.
നമ്മുടെ സർക്കാരല്ലല്ലോ.
നിങ്ങളുടെ സർക്കാർ എന്നൊരു സർക്കാർ, നീ എവിടുത്തെ കാരിയ? കേരളം എന്തോന്നാ, ഉഗാണ്ടയിലാണോ?
ആൾക്കാർ കേട്ടാലുണ്ടല്ലോ.
കേരളം ഉഗാണ്ടയിലാണോ? ഇന്ത്യയുടെ ഒരു വെറും ഒരു ചെറിയ പാവയ്ക്ക പോലുള്ള ഒരു സംസ്ഥാനം മാത്രമാണ് ഞാൻ ഉൾപ്പെടെ വരുന്ന മലയാളിയുള്ള കേരളം.
അങ്ങ് ഇതുപോലെ ചാനലുകളിൽ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നു, അങ്ങ് ഈ ഒരു സംരംഭമായി നടക്കുന്നു എന്നുള്ളത് പറയുന്നു. പക്ഷെ ആൾക്കാരുടെ മുന്നിൽ അങ്ങ് ചെന്ന് നിൽക്കാൻ അങ്ങേക്ക് ധൈര്യമുണ്ടോ?
ധൈര്യമില്ലായിട്ടാണോ ഞാൻ ഇവിടെ നിൽക്കുന്നത്? ഞാൻ എന്തോ ഞാൻ ഫ്ലൈറ്റിലല്ലേ ഇപ്പൊ സഞ്ചരിക്കുന്നത്, എന്റെ കാർ ഓടിച്ചിട്ടാണ് ജനമധ്യത്തിൽ കൂടെ.
പക്ഷെ അല്ല, ഞാൻ പറയുന്നത്, പക്ഷെ ഞാൻ പറ
ഞാനിപ്പോ വന്നപ്പോ ഇവിടെ ആയുർവേദ കോളേജിൽ പോയായിരുന്നു.
ആ
കുട്ടികൾ ഓടി വന്ന് ഇത് തമ്പി നാഗാർജുന അല്ലേന്ന് ചോദിച്ചു, മാറി എന്ന് ചില ഡാഡിഗിരിജ അല്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ജനങ്ങളുടെ ഇടയിൽ കൂടെ അല്ലേ വന്നത്.
അപ്പൊ നമ്മുടെ ആൾക്കാർ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി എന്നാണോ പറയുന്നത്?
അവർക്ക് ബോധം വന്നു തുടങ്ങി. എന്നെ അക്സെപ്റ്റ് ചെയ്യലിന്റെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ കഞ്ചാവ് ഉപയോഗിച്ച് ബോധം, കഞ്ചാവ് ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ കഞ്ചാവിനെ അക്സെപ്റ്റ് ചെയ്താലേ നമ്മുടെ ആൾക്കാർക്ക് ബോധം വരുള്ളൂ എന്നാണോ അങ്ങ് പറയുന്നത്?
കഞ്ചാവിന്റെ ഔഷധങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ബോധം വരുമെന്ന് ഞാൻ പറഞ്ഞല്ല, മെറ്റാസിസ് സ്റ്റഡിയാണ് ഈ പറയുന്നത്. ഇതിനപ്പുറം ഒരു സ്റ്റഡിയില്ല. എന്നെക്കുറിച്ച് ഇനി നിനക്കല്ല, ഏതെങ്കിലും ഒരുത്തൻ തർക്കിക്കണമെങ്കിൽ ഇതിന്റെ റിപ്പോർട്ട് 10,000 പിയർ സ്റ്റഡീസ് ഉണ്ട്, 10,000. അത് 2025 ഏപ്രിൽ 15 വന്നേക്കുന്നത്. അത് വായിച്ചിട്ട് അതിനപ്പുറം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വരൂ, ഞാനിവിടെ ഉണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ 1 ലക്ഷം രൂപ കറൻസി തരാം.
ഞാൻ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ സർക്കാർ ഇതിനെ ലീഗലൈസ് ചെയ്യണമെന്നാണോ ഡാഡി ഗിരിജ പറയുന്നത്?
ലീഗലൈസ് ചെയ്തിരിക്കും അവര്. ചെയ്താലേ സർക്കാരിന് പോലും നിലനിൽപ്പുള്ളൂ. കാര്യം ആൾറെഡി ചെയ്യാം. NDPS ആക്ടിലെ ഷെഡ്യൂൾഡ് 8 അനുസരിച്ച് എല്ലാ സംസ്ഥാനങ്ങൾക്കും അധികാരം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അധികാരം കിട്ടിയ ഈ ഒരു സർക്കാർ ഇത് ചെയ്തില്ലെങ്കിൽ കേരളത്തിന്റെ സംസ്കൃതിയോട് ചെയ്യുന്ന ഒരു ചുതിയായിരിക്കും സർക്കാർ.
അങ്ങ് പറയുന്നത് എന്താണെന്ന് അങ്ങക്ക് നല്ല ബോധമുണ്ടോ?
നല്ല ബോധത്തോടുകൂടി ഞാൻ കഞ്ചാവ് അടിച്ചിട്ടല്ല ഇവിടെ ഇരിക്കുന്നത്.
അല്ല, എത്രയോ കുഞ്ഞുങ്ങള്, എത്രയോ മക്കള് വളർത്തി വലുതാക്കി അച്ഛനെയും അമ്മയും ലഹരിയുടെ പുറത്ത് കൊല്ലുന്ന ഒരു നാടാണ്. അപ്പൊ നമ്മളിത് ലീഗലൈസ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞ,
നിനക്ക് കഞ്ചാവ് അടിച്ചിട്ടാണ് കൊന്നതെന്ന് കൃത്യമായ ഒരു റിപ്പോർട്ട് എന്റെ മുന്നിൽ വെക്കാമെങ്കിൽ സമസ്ത അപരാധം പറഞ്ഞ് ഇനി ഞാൻ നിർത്തി എന്റെ കമ്പനിയെ കത്തിച്ചളയും ചെയ്യും.
അപ്പൊ കഞ്ചാവ് ഉപദ്രവകാരി അല്ല എന്നാണോ അങ്ങ് പറയുന്നത്?
കഞ്ചാവ് ഒരിക്കലും ഉപദ്രവകാരിയല്ല, ഉപദ്രവകാരിയല്ല, ഉപദ്രവകാരിയല്ല.
നല്ലൊരു പേരും വെച്ച് തമ്പി നാഗാർജുന.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇലക്ട്രിസിറ്റി ഉപദ്രവകാരിയാണോ?
അല്ല അല്ല,
കരണ്ട് പക്ഷെ ഉപദ്രവകാരിയല്ല. നീ തൊട്ടാ ചത്തുപോയില്ലേ?
അത് ശരിയാ ശരിയാ. ആ
അതുകൊണ്ട് അതിനെ നമുക്ക് ഉപേക്ഷിക്കണോ?
വേണ്ട,
മോട്ടോർ സൈക്കിൾ അപകടകാരിയാണോ?
അപകടമുണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ.
പക്ഷെ അതുകൊണ്ട് അത് അപ്പൊ സൂക്ഷിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്വമല്ല.
പക്ഷെ കഞ്ചാവ് എന്ന് പറയുന്നത്
അല്ലാന്ന് പറഞ്ഞില്ല. പിന്നെ പിന്നെ നീ കഞ്ചാവിനെ ഇഞ്ച എടുത്തിട്ടില്ലേ? കഞ്ചാവ് അടിച്ച് നാളിതുവരെ ഒരു മനുഷ്യനും ഒരു അക്രമം ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. ഇപ്പൊ ഇതിന്റെ ഹെംപ് മാൻ ഓഫ് ഇന്ത്യ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിലും വേൾഡ് അംബാസഡർ ഓഫ് ഹെംപ് എന്നൊരാളുണ്ട്. നീ ചിലപ്പോൾ അറിയുമായിരിക്കും.
ആരാണാവോ?
അദ്ദേഹത്തിന് ആദ്യം അറിഞ്ഞത് ക്ഷിപ്രഗോപി എന്നുള്ള രീതി കൂടാണ്.
ശിവഭഗവാൻ.
അല്ല, ഇദ്ദേഹം ഒരു വിദേശിയാണ്.
ആ ഓക്കെ, ആ
അവൻ്റെ അമ്മയായിട്ട് റോഡിൽ കൂടെ പോയപ്പം അവൻ്റെ അമ്മയെ നോക്കി ആരോ അനാവശ്യം പറഞ്ഞു. ഒറ്റ ഇടിക്ക് അവൻ്റെ മൂക്ക് ചതച്ചതിനാണ് അവൻ ലോകത്തറിയപ്പെട്ടത്. മിസ്റ്റർ മൈക്ക് ടൈസൺ എന്ന് പറയും.
ഓക്കെ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഗുസ്തിവീരൻ.
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
എന്തെങ്കിലും അവനെ ടോളറേറ്റ് ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അവൻ പഞ്ച് ചെയ്യും, ഫേസ് പഞ്ച്, നോസ് പഞ്ച് അവൻ ചെയ്യുള്ളൂ.
ഓക്കെ.
ഇന്ന് അവൻ ശാന്തനാണ്. ശാന്തൻ മാത്രമല്ല, അവനെ നിങ്ങൾ എന്തൊക്കെ ഹറാസ് ചെയ്തോ ഇടിച്ചോ അവൻ ചിരിച്ചോണ്ടിരിക്കും.
ആ ശാന്തതയ്ക്ക് കാരണം ഇദ്ദേഹമാണോ?
കാരണം ഈ കനാബിസ് ആൻഡ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഫാക്ടറി ഉള്ളതും ഇതിനു വേണ്ടി റിസർച്ചിന് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് മൈക്ക് ടൈസണാണ്.
ഞാൻ ചോദിക്കട്ടെ, അങ്ങ് ഇപ്പൊ ഇത് ലീഗലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുവോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നടത്തുവോ?
ഇത് ലീഗലൈസ്ഡ് ആണെന്ന് കേരളത്തിലോ? ഞാൻ അതിന്റെ ഞാൻ നിനക്ക് ഈ മെറ്റാസ് അനാലിസിസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങളത് സ്ട്രീം ചെയ്ത് കാണിക്കുക. എല്ലാ ഡോക്ടേഴ്സും, അലോപ്പതി ഡോക്ടേഴ്സ് ഉൾപ്പെടെ 10,000 പിയർ സ്റ്റഡീസാണ്. ഒരു പിയർ സ്റ്റഡി നടത്തണമെങ്കിൽ തന്നെ ഒരു 10 കോടി രൂപ ചെലവ് വരും. അപ്പൊ 10,000 പിയർ സ്റ്റഡീസ്, 30 ലക്ഷത്തിലേറെ ആളുകളുടെ റിപ്പോർട്ടും 38% efficiency more than allopathic medicines എന്ന് പിയർ സ്റ്റഡീസ് കൂടെ അവർ തെളിയിച്ചിരിക്കുകയാണ്. ഇതിനപ്പുറം ഞാൻ ഇനി എന്താ, പകൽ പോലെ വെളിച്ചമല്ലേ, പകൽ പോലെ.